ഹായ്, നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉരുളിയപ്പാണ്. ഉരുളിയപ്പം എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും, പക്ഷെ നമ്മുടെ നാട്ടിലെല്ലാം എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു അപ്പാണ് ഉരുളിയപ്പം. അത് പല ആൾക്കാരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഉരുളിയപ്പം എങ്ങനെയാണെന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കും. പിന്നെ ഞാൻ ഈ ഉരുളിയപ്പത്തിന്റെ വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചാൽ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു നിഷേച്ചിയുണ്ട്. ആ നിഷേച്ചി എന്നോട് ഉരുളിയപ്പത്തിന്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിന്. അപ്പൊ നിഷേച്ചിക്ക് ഉരുളിയപ്പം എന്ന് പറഞ്ഞാൽ അതെന്തെന്നുള്ളത് അത്ര കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഒന്ന് അതിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും കൂടി നോക്കിയിട്ട് ഒന്നൊരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിഷേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഉരുളിയപ്പത്തിന്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അറിയുന്ന ആൾക്കാരെങ്കിലും പ്രശ്നമില്ല, അറിയാത്ത ആൾക്കാരാണെങ്കിലും ഒന്ന് ഇതും കൂടി. അപ്പൊ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്തിട്ടാ. എന്നിട്ട് നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പൊ നമുക്കിന്ന് ഉരുളിയപ്പം ഉണ്ടാക്കാനുള്ള അരി ഒന്ന് അരച്ചെടുക്കാം. അരി നന്നായി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളകും കുറച്ച് കറിവേപ്പില തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ പൊട്ടിച്ച വെള്ളം കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ചും ചോറും. തേങ്ങ പൊട്ടിച്ച വെള്ളം നിർബന്ധമൊന്നുമില്ല. ഇന്നിപ്പോ ഞാൻ ഇതിന് തേങ്ങ പൊട്ടിച്ചു അന്നേരം അതിന്റെ വെള്ളം വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇതിൽ ചേർക്കാന്ന് വിചാരിച്ചത്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത്ര വെച്ച് നമുക്ക് അരച്ചെടുക്കാം. ഉപ്പും ജീരകവും കൂടി ഇട്ടിട്ടുണ്ട് അരി കഴുകി വെച്ചതിലേക്ക്. പിന്നെ തേങ്ങയുടെ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ ചോറെടുത്ത് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ അരിയിലൊന്നിച്ച് ഇപ്പോൾ ഇടാൻ ജീരകവും ഉപ്പും മാത്രമേ ഇപ്പോൾ അരിയിൽ ഒന്നിച്ചിട്ട് അരക്കുന്നുള്ളൂ. അരി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്താണ് നമ്മൾ ഈ തേങ്ങയും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നതിലേക്ക്. ഉള്ളിയും തേങ്ങയും കൂടി ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഉള്ളി ഇങ്ങനെ കഷ്ണം കാണുന്നുണ്ടല്ലോ. തേങ്ങയും ഇതിങ്ങനെ കടിക്കാൻ കിട്ടണം. ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പില ഇങ്ങനെ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചും മതി കേട്ടോ, അത് കുറച്ചും മതി. ഒരു ഒരു മണത്തിൻ്റെ എല്ലാം ഈ പച്ചമുളകിന്റെയും കറിവേപ്പിലയുടെ എല്ലാം മണവും കൂടി കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ജീരകം അരച്ചതും ഉള്ളിയിരുതും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് വെള്ളം നമ്മൾ കുറച്ച് ഇപ്പോൾ ചേർക്കാം. ഒരു വട്ടം പോർന്നതിന് ശേഷം വെള്ളത്തിന്റെ അളവ് എങ്ങനെയാണെന്നുള്ളത്, ഇത് ഞാൻ മിക്സി അടിച്ച വെള്ളം ഒഴിക്കുന്നതാണ്. ഒരു വട്ടം പോരാ, പോരുന്നതിന് ശേഷം നമുക്ക് ഇതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഇത് കിട്ടും. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു ഇത് ഈ ലെവലിലാക്കിയിട്ട് ഒന്ന് ചുട്ടു നോക്കാം. ചുടുന്ന സമയത്ത് കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം, അല്ല കുറച്ചും കട്ടിയില്ല അപ്പായിട്ട് വരുന്നതെങ്കിൽ ലേശം കൂടി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൽ ഉരുളി ചൂടായിട്ടുണ്ട് നല്ലോണം. നമുക്ക് ഇതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ദോശക്കല്ലും ചുടുന്ന കണക്കല്ല, എണ്ണ ലേശം ഒഴിച്ച് ചുട്ടെടുക്കുന്ന അപ്പാന്ന്.
ഉരുളി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നല്ല തികയെല്ലാം വരുന്നത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒരു ഒന്നര കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ നടുഭാഗത്ത് നിന്ന് നമ്മ അങ്ങനെ ചുറ്റി ചുറ്റി പുറത്തേക്ക് എടുക്കണം. അല്ലെങ്കിൽ നടു ഭയങ്കര കട്ടിയാവും. അന്നേരം അത് അത്ര ടേസ്റ്റ് കിട്ടിയില്ല. തന്നെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് നമുക്ക് തീ കുറച്ച് സിമ്മിൽ വെച്ചാൽ മതി. പെട്ടെന്ന് അങ്ങനെ മൊരിഞ്ഞു വന്ന ടേസ്റ്റ് ഉണ്ടായില്ല. നല്ല മെല്ലെ മെല്ലെ ആവണം. അപ്പൊ ഒന്ന് തീ സിമ്മിൽ വെക്കാം. അപ്പം വെന്തു വന്നിട്ട് നോക്കാം നമുക്ക്. അപ്പം വരണ്ടു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇളകി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ലേശം കൂടി എണ്ണ മുകളിൽ വന്ന് ഒന്ന് ഇതാക്കി കൊടുക്കാം. കുറച്ച് മതി, നേരത്തെ ഒഴിച്ചത്രയൊന്നും വേണ്ട, മതി. ഈ ഭാഗം കൂടി നമുക്കൊന്ന് മൊരിഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അതല്ലേ, നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് കൊണക്ക മറ്റേ മറുവശം കൂടി ഒന്ന് മൊരിഞ്ഞു തരട്ട്. എന്നിട്ട് വാങ്ങിയെടുക്കാം. ഇത് അരിമാവ് കുറച്ചും കട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലേശം വെള്ളം കൂട്ടിയെടുക്കാം. കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിൽ കട്ടിയായി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. നമുക്ക് ലൂസിൽ വേണം. പക്ഷെ എന്നാലും ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിൽ നമുക്ക് കിട്ടിയില്ല. നല്ല മൊരിഞ്ഞ് വന്നിട്ടേ വേണം. അപ്പൊ അതിന് ലേശം കൂടി വെള്ളം ഇപ്പൊ കണ്ടില്ലേ, ലൂസിൽ തന്നെ ദോശമാവിന്റെ എല്ലാം രൂപത്തിലൊക്കെ തന്നെ ആയി ഇപ്പൊ. വെള്ളം ചേർത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. വെള്ളം കൂടുതലായി പോയോ എന്ന് വിചാരിച്ചു ലേശം കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടേ നമുക്ക് മറിച്ചിടാം. അതിനാ രണ്ടു ഭാഗം മൊരിഞ്ഞു കിട്ടണ്ടേ നമുക്ക്. ഒന്ന് വരച്ചും കൊടുക്കാം. ഇപ്പൊ തന്നെ ആ വരയിലേക്ക് കൂടിയിട്ട് കാഞ്ഞു കിട്ടുമല്ലോ, മൊരിഞ്ഞു കിട്ടുമല്ലോ. പിന്നെ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് മൊരിഞ്ഞു ചേർത്ത് അടച്ചു വെക്കാം. എന്റെ പയറ് കറി അടുപ്പത്തുണ്ട് എന്നല്ലേ, ഉരുളിയപ്പത്തിന് എടുക്കാനില്ല. അപ്പത്തിന് കറി വേണമെന്നില്ല, എന്നിരുന്നാലും രാവിലെ തന്നെ പണിയൊരുങ്ങുമല്ലോ. അങ്ങനെ മൺപയർ ചാറ് അടുപ്പത്ത് വെച്ചിട്ടില്ല.
അങ്ങനെ നമ്മളെ ഉരുളിയപ്പം ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഇതായി വന്നിട്ടുണ്ട്. നിറഞ്ഞു കളിക്കുന്നു. ഇനിയിപ്പോൾ ഒന്നും കൂടി ചുട്ട് കഴിഞ്ഞാൽ നമുക്കില്ലത് മതി. ഇനി അടുത്തതും ഇതുപോലെ ചുട്ട് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ അപ്പം ചുട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഓഫാക്കുന്നു, തീ ഓഫാ തീ ഓഫാക്കുന്നില്ല, ഇത് കുറച്ച് മൊരിഞ്ഞ് വരുമ്പോൾ തീ ഓഫാക്കുന്നു. മൂന്നപ്പം മതി നമുക്കിന്ന്. മൂന്നൊന്നും വേണ്ട, രണ്ട് മതി. എന്നാലും ഒന്നധികം ചുട്ടു. കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ് വന്നില്ലേ. അങ്ങനെ നമ്മളെ ഉരുളിയപ്പം റെഡി ആയിട്ടുണ്ട്. കാസർഗോഡൻ രീതിയിലെ ഉരുളിയപ്പമാണ്. അപ്പോൾ നിങ്ങളെ നിങ്ങളെ കണ്ടില്ലേ, പച്ചമുളക്, കറിവേപ്പിലുണ്ട്, തേങ്ങയുടെ ഇതെല്ലാം ഉണ്ട്. ഇതിൻ്റെ മറുവശം നല്ല മൊരിഞ്ഞ് ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉരുളിയപ്പം. അങ്ങനെ എൻ്റെ ഉരുളിയപ്പം പയറ് കറിയും റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.